ശബരിമല സ്വർണ്ണമോഷണ കേസിൽ തെറ്റായ നിലപാട് സ്വീകരിച്ച ഒരു വ്യക്തിയെയും പാർട്ടി സംരക്ഷിക്കില്ലെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. A Padmakumar ഇപ്പോൾ കുറ്റാരോപിതനാണ്. കുറ്റക്കാരനാണ് എന്ന് തെളിഞ്ഞാൽ അതനുസരിച്ച് പാർട്ടി നടപടി സ്വീകരിക്കും. എസ് ഐ ടി അന്വേഷണത്തിൽ പാർട്ടിക്ക് പൂർണ്ണ വിശ്വാസമാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി.
ശബരിമലയിലെ ഒരു തരി സ്വർണവും നഷ്ടപ്പെടില്ല എന്ന് ഉറപ്പുവരുത്താൻ കഴിയുന്ന ശക്തമായ അന്വേഷണവും നടപടികളും ഉണ്ടാകണം എന്നതാണ് സി പി ഐ എം ആദ്യം മുതൽ പറഞ്ഞത്. ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല. എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ സി പി ഐ എമ്മിന് പൂർണ്ണ വിശ്വാസമാണ്. തെറ്റു ചെയ്ത ആരെയും സംരക്ഷിക്കുന്ന നിലപാട് സി പി ഐ എം സ്വീകരിക്കില്ലെന്നും സംസ്ഥാന secretary M V Govindan master വ്യക്തമാക്കി.
തെറ്റ് ചെയ്യുന്ന ആരെയും സംരക്ഷിക്കുന്ന നിലപാട് സി പി ഐ എം സ്വീകരിക്കുന്നില്ല. യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും ഈ അന്വേഷണത്തിൽ കേരള സർക്കാർ നടത്തിയിട്ടില്ല എന്നതിൻ്റെ തെളിവ് കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ അറസ്റ്റുകളെ സംബന്ധിച്ച് നമുക്ക് കാണാൻ കഴിയുക.
പത്മകുമാറിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നിലവിൽ പത്മകുമാർ കുറ്റാരോപിതൻ മാത്രമാണെന്നും എസ് ഐ ടി അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ പൂർണ്ണമായും വന്നാൽ അതനുസരിച്ച് പാർട്ടി നടപടി സ്വീകരിക്കുമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി.
ഇതിൽ നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇപ്പോൾ കുറ്റാരോപിതനാണ്, കുറ്റം ആരോപിച്ചിരിക്കുകയാണ്, കുറ്റക്കാരനാണ് എന്ന് വിധിച്ചിട്ടില്ല. വിധി വരണം, വിധി വരട്ടെ. നമ്മളെന്തിനാണ് അതിന് കാത്തി അതിന് അതിന് ഇടയിൽ തന്നെ കയറി ഒരു നിലപാട് സ്വീകരിക്കുന്നത്? തെറ്റായ ഒരു കാര്യവും അംഗീകരിക്കില്ല. തെറ്റായ നിലപാട് സ്വീകരിച്ച ഒരാളെയും സംരക്ഷിക്കുകയും ചെയ്യില്ല പാർട്ടി. ഇതാണ് പാർട്ടിയുടെ നിലപാട്.
അന്വേഷണം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, സുധീഷ് കുമാർ, കെ വാസു എന്നിവരെ എസ് ഐ ടി അറസ്റ്റ് ചെയ്തു. ഇവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാട് മുൻനിർത്തിയല്ല സി പി ഐ എം നിലപാടെടുത്തത്. ആ സമീപനത്തിൽ ഒരു മാറ്റവും ഇപ്പോഴും വന്നിട്ടില്ലെന്നും അത് തുടരുമെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.